സാരംഗ് എന്ത്? സാരംഗ്, ഒരു മിനിറ്റ്. അതെ അതെ. ഇന്ന് നമ്മുടെ ഇതാണ് നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ സാരംഗേട്ടൻ. സാരംഗേട്ടന്റെ ഹാപ്പി ബർത്ത്ഡേ. അപ്പൊ എല്ലാരും ഒന്ന് വിഷ് ചെയ്തേ, ഹാപ്പി ബർത്ത്ഡേ. പുള്ളി നമുക്ക് തന്ന ആക്ച്വലി ഒരു ഗിഫ്റ്റ് ആണ്.
ഇത് ഞാൻ ഞാൻ പറഞ്ഞല്ല, ഗിഫ്റ്റ് എനിക്കാണ് തരേണ്ടത്. ഈ പടം ഒന്ന് ഹിറ്റാക്കി എല്ലാവരും ഗിഫ്റ്റ് പോലെ തരണം. ഇത് ഞങ്ങളുടെ എൻ്റെ ബർത്ത്ഡേ ട്രീറ്റ് ആയിട്ടും കരുതണം ഈ പടം.
അതെ,
ആ സെപ്പറേറ്റ് വേണോ?
ആക്ച്വലി ഞങ്ങൾക്കാണ് ഗിഫ്റ്റ്.
പടത്തിൽ ഒരു സർപ്രൈസ് ഉണ്ട്, അതെന്താണെന്ന് പറയാൻ വേണ്ടി പറയുന്നുണ്ട്. അത് പറയണോ? സർപ്രൈസ് ആയിട്ട് കണ്ടാ പോരെ? ഏഹ് അലിൻ ജോസ്, അഖില ലോക ബ്രഹ്മാണ്ഡ സൂപ്പർ സ്റ്റാർ അലിൻ ജോസ് പെരേര ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്തായിട്ടാണ് അഭിനയിച്ചതെന്ന് പറയുന്നില്ല, അത് പറയുന്നില്ല, അത് സർപ്രൈസ്.
വലിയ സ്ക്രീനിൽ കണ്ടല്ല ഇതിന്റെ എക്സ്ട്രാവഗൻസ് നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ല. അത് ചെറിയൊരു ഫ്രെയിമിൽ കണ്ടല്ല. കാരണം ഇതിലുള്ള താരങ്ങൾ ഉൾപ്പെടെ സ്ക്രീനിലുള്ള താരങ്ങൾ വരെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വ്ളോഗേഴ്സിന് ഉൾപ്പെടെ നമ്മൾ ഇതിൻ്റെ അകത്ത് കൊണ്ടുവരാൻ അതിനെല്ലാം കൈയടിച്ച് സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ അതൊരു ഒരു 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 വിഭവമാണ്, അല്ലാതെ ഒരു സിനിമ എന്നും പറഞ്ഞ് മാത്രമല്ല കച്ചവടം. ഇതൊരു വിഭവം, ഓണത്തിന് പറ്റിയ ഏറ്റവും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവം. അതെ അതെ
സിനിമയുടെ റിവ്യൂ അറിഞ്ഞിട്ട് തിയേറ്ററിലേക്ക് വരാമെന്ന് കരുതിയിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്.
ആ അതെ അതെ ആ
അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
അല്ല, റിവ്യൂ അറിയേണ്ട ആവശ്യമില്ല. ഞാൻ ഇന്നലെ റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും ഒരു സത്യസന്ധത ഇല്ലാതെ ഞാൻ പറയാറില്ല. പറയാനുള്ളത് കൃത്യമായിട്ട് എല്ലായിടത്തും തുറന്ന് പറയാറുണ്ട്. അതിന് വേണ്ടിയുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ വരാം, ആസ്വദിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലുള്ള ബാബു ആന്റണിയും റഹ്മാനും ശങ്കർ സാറും അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ധ്യാൻ ശ്രീനിവാസൻ അടക്കമുള്ള പിന്നെ വ്ളോഗേഴ്സ് എല്ലാവരെയും നമുക്ക് ഒന്നിച്ച് കാണാനുള്ള ഒരു ഓണാഘോഷം, യഥാർത്ഥത്തിലൊരു ഓണാഘോഷം badboys തന്നെയാണ്. badboys തൂക്കി, അതിൽ വളരെ സന്തോഷമുണ്ട്.
ചേട്ടാ, പടം തകർത്തിരിക്കുകയാണ്.
ആ അയ്യോ
എല്ലാവരും നല്ല കിടിലൻ റെസ്പോൺസ് തന്നോണ്ടിരിക്കുകയാണ്.
ആടാ, thank യുടാ.
പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല റിസൾട്ട്.
രസമുണ്ടടാ, രസമുണ്ട്. അങ്ങനെ
എല്ലാവരുടെ ഇന്റർവ്യൂക്ക് പോലും അങ്ങനത്തെ ഒരു പഞ്ച് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, നല്ല രസമായിരുന്നില്ലേ തിയേറ്ററിൽ നിന്ന് കണ്ടിട്ട്?
എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരായിട്ട് ഇതൊക്കെ?
ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മുടെ കു- കുറച്ച് കൂടുതലും നമ്മുടെ സിനിമാക്കാരും ആ, ഈ സോഷ്യൽ മീഡിയയുടെ ആളുകളും ഒക്കെയാണല്ലോ വന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇനി നെക്സ്റ്റ് ഒരു പ്രേക്ഷകർ ഇറങ്ങുമല്ലോ, കുടുംബ പ്രേക്ഷകർ ഓണത്തിനങ്ങ് ഇറങ്ങുമല്ലോ. ഇപ്പം കേട്ട ചിരിയുടെ ഡബിൾ ഇരട്ടി ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
badboys പിടിച്ചു കയറും.
പിടിച്ചു കയറും, കയറണം.
ഓണം തൂക്കും എന്ന് പറയാൻ ഓണം തൂക്കും.
അതെ
അത് അടിപൊളിയാണ്.
ഓടാ, thank you, thank you very much. സന്തോഷോടാ.
നല്ല കളർഫുള്ളാണ് സിനിമ, നല്ല പാട്ടുണ്ട്. പിന്നെ അതിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ട നടന്മാരെ തന്നെ കണ്ടിട്ടിരിക്കുന്നുണ്ട്. ഒരുപാട് നടന്മാർ, പത്തൊമ്പതോളം നടന്മാരുണ്ട്. എല്ലാവർക്കും ഭയങ്കര മാസ സീനാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ടാണ് ബോറടിക്കാത്തത്, ലാഗൊന്നുമില്ല സിനിമയിൽ. അപ്പോൾ എനിക്കും നല്ല രണ്ട് മൂന്നാല് സീനുണ്ട് എനിക്ക് കോമഡി ചെയ്തേക്കണത്. മുട്ടോളം ചോരയിലും മുങ്ങി നിന്നിരിക്കുന്ന ടീമാണ് ടീമേ. ഇവിടുത്തെ കിടിലൻ ടീമാണ് badboys. അത് നല്ല പഞ്ച് ഡയലോഗായിരുന്നു. അപ്പം അങ്ങനെ എല്ലാ ഫാമിലിയും വന്ന് കാണണോട്ടെ ടീമേ. ചെറിയ പടമാണ്, വലിയ പടങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ പടം മുക്കിക്കളയരുത്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഓണം തൂക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വിമർശനങ്ങളും അറിയിക്കാം. പക്ഷേ എൻ്റെ പൂർണ്ണ വിശ്വാസം ഇപ്പോഴത്തെ എല്ലാവരുടെയും ഒരു റിയാക്ഷൻ കണ്ടിട്ട് ഓണം ഞങ്ങൾ തൂക്കി എന്നാണ്.
പിന്നെ ഈ സിനിമയുടെ ഇപ്പോൾ ഈ ഒരു ആ, രണ്ടു ദിവസം മുമ്പ് ഒരു കുറച്ച് പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, കുറച്ച് പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഏ
ഓക്കെ, കുറച്ച് പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഏതാ ഏതാ?
I mean, ചെറിയ പടങ്ങളെ തഴയുന്നു എന്ന രീതിയിലുള്ള പ്രസ്താവനയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അല്ല, അതങ്ങനെയല്ല, ചെറിയ പടങ്ങളെ തഴയുന്നു എന്നല്ല. അതെന്നാന്ന് ചോദിച്ചാൽ ഇപ്പം ഏത് റേറ്റിംഗ് ഉള്ള നടൻ്റെ പടമാണോ ഓണത്തിന് അല്ലെങ്കിൽ ഏത് സമയത്ത് വരുന്ന അവർക്കായിരിക്കുമല്ലോ മുൻതൂക്കം കൂടുതലും. അപ്പോൾ തീർച്ചയായിട്ടും ചെറിയ പടങ്ങൾ അവിടെ ശ്രദ്ധിക്കപ്പെടാതെ പോകും. അപ്പോൾ ഞങ്ങളുടെ പടം ഇപ്പം ഈ ഓണത്തിന് ഇറങ്ങുന്നതിൽ ഒരു നാലാം സ്ഥാനത്ത് നിന്ന പടമാണ്. അതിന് ഞങ്ങളുടെ മുകളിൽ നിൽക്കുന്ന മൂന്ന് റേറ്റിംഗ് ഉള്ള നടന്മാരുടെ സിനിമകളുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് പ്രൊമോട്ട് ചെയ്യാനും ജനങ്ങളിലേക്ക് എത്തിക്കാനും ഞങ്ങൾ ഒരുപാട് അവരേക്കാൾ കൂടുതൽ ഞങ്ങൾ എഫേർട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാലാണ് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് കുറച്ചും കൂടി ഈസിലി ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. അതിൻ്റെ ഒരു സാധനമാണുള്ളത്. അപ്പം
പക്ഷെ എല്ലാം മലയാള സിനിമ തന്നെയല്ലേ? അപ്പൊ എല്ലാ മലയാള സിനിമ
പക്ഷെ അതൊക്കെ നമ്മൾ പറയുന്നതല്ലേ, നമ്മളിങ്ങനെ മൈക്കിൽ കൂടെ പറയുമ്പോഴും ഒരു സ്ഥലത്ത് നിന്ന് പറയുമ്പോൾ എല്ലാവരും പറയും നമ്മളെല്ലാം മലയാളികളല്ലേ, എല്ലാം മലയാള സിനിമയല്ലേ. പക്ഷേ സാധനം വരുമ്പോൾ അങ്ങനെയല്ലല്ലോ പ്രേക്ഷകർ കാണുന്നത്. പ്രേക്ഷകർ അതിൽ ഏറ്റവും റേറ്റിംഗ് ഉള്ള ആളുടെ പടത്തിനാണ് ആദ്യം പോകുന്നതും ഏറ്റെടുക്കുന്നതും ശ്രദ്ധിക്കുന്നതൊക്കെ. പിന്നീടാണ് അതിന് താഴെ താഴെ താഴെയുള്ള വരുള്ളൂ. അതല്ലേ സത്യം. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഈ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞങ്ങളെടുത്ത ഒരു എഫേർട്ടെന്ന് പറയുന്നത് ഒരുപാടാണ്. കാരണം ഇതിൽ ഒരുപാട് നടന്മാരുണ്ട്. നിങ്ങൾ കണ്ടു, നിങ്ങൾ മലയാള സിനിമയിലുള്ള ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മുൻനിര മുൻനിര നടന്മാർ തന്നെയുണ്ട്. എന്നാൽ കൂടി അതിനെ ഒന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഒരുപാട് ഞങ്ങൾ കഷ്ടപ്പെടേണ്ടി വന്നിട്ടാണ് ഞങ്ങളിപ്പോൾ ഇന്നിവിടെ ഈ ഓണത്തിന് തന്നെ നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ പറ്റിയത്. കാരണം ഓണത്തിനൊരു സിനിമ ഇറക്കാന്ന് പറഞ്ഞാൽ അത് എളുപ്പമല്ല. കാരണം ഒരുപാട് വലിയ സിനിമകൾ നിങ്ങൾക്കറിയാം, എ ആർ എം ഉണ്ട്, കൊണ്ടലുണ്ട്, കിഷ്കിന്ധ കാണ്ഡമുണ്ട്, എല്ലാം നല്ല മുതൽ മുടക്കുള്ള വലിയ നടന്മാരുടെ സിനിമകളാണ്. അപ്പോൾ അവരുടെ കൂടെ ഞങ്ങൾക്ക് ഓണത്തിന് തിയേറ്റർ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പം അത് സാധിച്ചു എന്നുള്ളതാണ് ഈ ചിത്രത്തിൻ്റെ ഒരു വിജയം. ഇപ്പം ഇത് പ്രേക്ഷകർ ഏറ്റെടുത്തു എന്നുള്ളതും ഒരുപാട് സന്തോഷം എല്ലാവർക്കും. എല്ലാവരുടെയും സപ്പോർട്ടിനും ഒക്കെ നന്ദി. നിങ്ങളൊക്കെ എല്ലാവർക്കും സിനിമ ഈ സിനിമയെ പറ്റിയും പറഞ്ഞു കൊടുക്കുക. വിമർശനങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ഞങ്ങളിലേക്ക് എത്തിക്കാം. വിമർശനങ്ങൾക്കും ഒരുപാട് നന്ദി, അത് കൈ നീട്ടി സ്വീകരിക്കും. പക്ഷേ ഈ ഒരു സിനിമയിൽ എനിക്ക് തോന്നുന്നു എല്ലാവരും മനസ്സ് നിറഞ്ഞ് ചിരിച്ച് സന്തോഷിച്ച് തന്നെ പോകുന്നതാണ് ഒരു പ്രതീക്ഷ. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇനി നോക്കാം അടുത്ത ഷോയ്ക്കും എന്താണ് റെസ്പോൺസ്.
ഓണം തൂക്കി, ഓണം തൂക്കി.
ഓണം തൂക്കി എന്ന് നിങ്ങൾ പറയുന്നുണ്ടോ? ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല. ഓണം തൂക്കി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ട്. അപ്പോൾ ഓണം തൂക്കട്ടെ.